അമ്മേ, നിമിഷ,
എന്നടാ?
ഓ ചേ,
ആദ്യം തന്നെ എല്ലാവർക്കും അത്തം ഒന്നിൻ്റെ ആശംസകളല്ലേ.
അതെ,
അതെ അതെ
ഇന്ന് അത്തം ഒന്നാണ് കേട്ടോ. നമ്മളെല്ലാവരും ഓണം ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്ത
സ്റ്റാർട്ട് ചെയ്ത ദിവസം. അതെ
അതെ അതെ. അതുപോലെ തന്നെ എല്ലാവരും പൂക്കളമൊക്കെ ഇടാൻ തുടങ്ങുന്ന ദിവസം കേട്ടോ ഇന്ന്.
അതെ,
പൂക്കളിടാൻ തുടങ്ങുന്ന ദിവസം. ഞങ്ങളിന്ന്
ഞങ്ങളും കുറച്ച് പൂവൊക്കെ പറിച്ച്, ഞങ്ങൾക്ക് കുറച്ച് പൂ കിട്ടിയുള്ളൂ കേട്ടോ. പറിച്ച് ഞങ്ങൾ ഫ്രണ്ടിലൊരു ചെറിയ പൂവൊക്കെ ഇട്ടു.
അതെ
കുഞ്ഞൊരു പൂക്കളം മിറക്കുട്ടിയും കൂടെ കൂട്ടി നമ്മളൊരു കുഞ്ഞൊരു പൂക്കളം ഇട്ടിട്ടുണ്ട്. അതെ,
പൂക്കളിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളും ഓണത്തിന് ഒരുങ്ങി, ഒഫീഷ്യലി ഒരുങ്ങിയല്ലേ അമ്മേ?
ഒരുങ്ങി.
നിങ്ങളോടൊപ്പം തന്നെ നമ്മളും
അതെ അതെ അതെ
അതെ
പയ്യെ തയ്യാറെടുത്ത് തുടങ്ങി കേട്ടോ ഓണത്തെ വരവേൽക്കാൻ.
അതെ, ഇപ്രാവശ്യം നമ്മൾ ഇവിടെയാണെങ്കിൽ പോലും നമ്മൾ മാക്സിമം നല്ലതായിട്ട് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് നമുക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ. നമ്മുടെ മമ്മിയും ചാച്ചനും ഒക്കെ എല്ലാവരും ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ പറ്റുന്ന പോലെയൊക്കെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും കേട്ടോ.
അതെ, പറ്റുന്ന പോലെ സെലിബ്രേറ്റ് ചെയ്യും.
അതെ
അതുപോലെ അതെ, നമ്മൾ ഇന്നൊരു ചെറിയൊരു Q&A ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത്.
അതെ
പിള്ളേരെല്ലാവരും ഒരു ഉറങ്ങി അല്ലേ, രണ്ടുപേരും ഉറങ്ങി, രാത്രി ഉറങ്ങി.
അതെ, രണ്ട് പിള്ളേരെ ഉറക്കി, ചാച്ചനെ ഉറക്കി. അപ്പം അതുപോലെ ഞങ്ങളിവിടെ വന്നിരിപ്പുണ്ട്.
അതെ, അപ്പോൾ ഇത് ഞങ്ങളിന്നൊരു ചെറിയ Q&A ചെയ്യാൻ പോകുന്നുണ്ടോ. കുറേ നാളായി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് Q&A ചെയ്യണം, Q&A ചെയ്യണം എന്നല്ലേ.
അതെ
അതെ അതെ
അതെ അതെ
കഴിഞ്ഞ നമ്മുടെ ഒന്ന് രണ്ട് വീഡിയോയുടെ താഴെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ന് ഒരു Q&A ആണ് ചെയ്യാൻ പോകുന്നത് അല്ലേ അമ്മ?
അതെ.
അതെ അതെ.
അപ്പം നമുക്ക് തുടങ്ങിയാലോ നിമിഷ?
ആ, തുടങ്ങാം.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ ചോദ്യം ഞാൻ ചോദിക്കാൻ പോവാണ് കേട്ടോ. നേരെ Q&Aയിലേക്ക് കടക്കാം അല്ലേ.
ഓക്കെ.
നമുക്ക് ഇന്ന് ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡാണ് കേട്ടോ. നമ്മൾ ഇന്ന് എന്താ പറയുക, ഞാൻ അമ്മയൊക്കെ ഇന്ന് ചെറിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ചെറുതായിട്ട് മടുത്തു. നിമിഷയാണെങ്കിലും കുക്കിംഗ് ഒക്കെ കഴിഞ്ഞല്ലേ നിമിഷ?
അതെ അതെ അതെ
പിള്ളേരൊക്കെ ഫുഡ് കൊടുത്തൊന്ന് കിടത്തി ഉറക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഭയങ്കര ചടങ്ങാണ് കേട്ടോ.
അതെ
അപ്പം അമ്മയും നിമിഷം കൊണ്ട് പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുത്ത് അവരെ കിടത്തി ഉറക്കി എല്ലാവരും ചെറുതായിട്ട് ടയേർഡായിട്ടിരിക്കുകയാണ് കേട്ടോ.
അതെ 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 അതെ
പിന്നെ എന്താണ് പറയുക, ഞങ്ങൾ ഈ Q&Aയിലേക്ക് നേരിട്ട് കടക്കാൻ പോവാണ്.
അതെ.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചാലോ അമ്മേ?
ചോദിക്കടാ.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ് കേട്ടോ. ചോദിച്ചിരിക്കുന്നത് ഷീലത ദേവൂസാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ രണ്ട് വീഡിയോസിന് താഴെയുള്ള കമൻറ്റുകളാണ് നമ്മൾ എടുത്തേക്കുന്നത്.
ഓക്കെ.
ഷീലത ദേവൂസ് ചോദിച്ചിരിക്കുന്നത്, നിമിഷ ഓണത്തിന് കേരള സാരി ഉടുക്കുമോ? ഉടുക്കണം, കാണാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ഓ, ഓക്കെ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സാരി അങ്ങനെ വലിയ താല്പര്യം ഇല്ല, പക്ഷേ എങ്കിലും ട്രൈ ചെയ്യാം കേട്ടോ.
ആണോ?
പറഞ്ഞ സ്ഥിതിക്ക് എന്നെയല്ല ഞാൻ ഉടുക്കുന്നതായിരിക്കും.
മസ്റ്റായിട്ട് ഇത്തവണത്തെ ഓണാഘോഷത്തിന് ഞങ്ങൾ നിമിഷ സാരി ഉടുക്കൂല
അതെ, ഉറപ്പായിട്ടും.
അതെ,
അമ്മാ?
അതെ അതെ,
പരിപാടിക്ക് പോകുമ്പോൾ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങളെ കാണിക്കാനേലും നിമിഷ സാരി കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
ഉറപ്പായിട്ടും സാരി ഉടുക്കും കേട്ടോ.
അതെ, അത് പഠിപ്പിക്കാന്ന് പറഞ്ഞ ആരാ? അമ്മ. അമ്മയ്ക്ക് സാരി എടുക്കാൻ പോയിട്ട്
എനിക്ക് സാരി ഉടുക്കുന്ന സമയത്ത് അറിയത്തില്ല,
രണ്ടും കണക്കാ. രണ്ടും കണക്കാ.
ഈ രണ്ടുപേർക്ക് സാരി ഉടുക്കാനും ഉടുപ്പിക്കാനും അറിയില്ല കേട്ടോ.
എനിക്കറിയത്തില്ല.
അതെ അതെ.
അതെ,
നേരത്തെയൊക്കെ ഞാൻ നന്നായിട്ട് ഭംഗിയായിട്ട് സാരി ഉടുത്തോണ്ട് നടന്ന കേട്ടോ.
അത്യാവശ്യം ആണോ?
പക്ഷേ ഇപ്പോൾ കുറേ കാലമായിട്ടൊക്കെ ഉടുക്കാതിരുന്നിരുന്നിരുന്ന് എനിക്കും
ടച്ച് വിട്ടുപോയി കാണുന്നതുകൊണ്ട്
ആണോ? അത് ശരി.
വലിയ വശമൊന്നുമില്ല.
ഞാൻ പിന്നെ അങ്ങനെ സാരി ഉടുക്കാറില്ല. എനിക്ക് ഉടുക്കാനായിട്ട് അറിയത്തുമില്ല. ആരെങ്കിലും എന്നെ ഉടുപ്പിച്ച് തന്നാൽ ഞാനിങ്ങനെ നിന്നോളും, നിന്ന് നിന്ന് വരും.
ഉടുക്കും ഉടുക്കും. പക്ഷെ ഉടുത്താലൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ നിമിഷയ്ക്ക്.
അതെ അതെ,
ഉടുത്തു കഴിഞ്ഞാൽ ഭംഗിയാ, ഉടുക്കില്ലെന്നുള്ളതുള്ളല്ലേ നിമിഷ?
നമുക്ക് എന്നാലും ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ
അതെ
അതെ.
അതെ അതെ.
സാരി ഉറപ്പായിട്ടും.
ഇനി അഥവാ ഇടാൻ പറ്റിയില്ലേ, കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണത്തിൻ്റെ ഒരു സാരി ഉടുത്തൊരു ഫോട്ടോയിൽ ഞങ്ങൾ ഇടും കേട്ടോ.
അയ്യോ അത് കൊള്ളാലോ അമ്മ. കഴിഞ്ഞ ഓണത്തിന്റെ അവർക്ക് ലൈവായിട്ട് വേണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ
ആണോ?
നമുക്ക് എന്തായാലും
ഉറപ്പായിട്ടും ഇടാ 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 ഇടാ.
ശ്രമിക്കാം, ഞങ്ങൾ ശ്രമിക്കാം കേട്ടോ.
ഉറപ്പായിട്ട് നമ്മൾ
മമ്മി എന്നെ ഉടുപ്പിക്കുന്നതായിരിക്കും. ഞാൻ ഇട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് മമ്മി ഉടുപ്പിച്ചായിരിക്കുള്ളൂ.
ഓക്കെ.
അത് ശ്രമിക്കാം തീർച്ചയായിട്ടും.
അപ്പം എന്താണേലും അത് ഉറപ്പായിട്ടുണ്ട്.
ചെയ്യാം ചെയ്യാം, ഉറപ്പായിട്ടും.
അടുത്ത ചോദ്യമാണ് കേട്ടോ. ശിവ തേജാണ് ചോദിച്ചിരിക്കുന്നത്. ചാച്ചനും ഓണത്തിൻ്റെ ഫോട്ടോ സെഷൻ വേണം. പിന്നെ ഉറപ്പല്ലേ അല്ലേ അമ്മേ? അമ്മ നാട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടില്ല?
ഉറപ്പ്.
ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ലേ ചാച്ചന്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചാച്ചന്
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
മുണ്ടും ഷർട്ടും ഒക്കെ ഉണ്ടല്ലോ.
എല്ലാവർക്കും ഉള്ള ഡ്രസ്സുണ്ട് കേട്ടോ. എനിക്കും ഉൾപ്പെടെ ഡ്രസ്സുകളുണ്ട് അല്ലേ?
അതെ അതെ
ചാച്ചനും ഉണ്ട്. ചാച്ചനില്ലാതെ നമ്മളങ്ങനെ ഓണം ഫോട്ടോ സെഷൻ
അതെ.
അല്ല,
എല്ലാവർക്കും ഉള്ള ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ.
നടത്താൻ പറ്റില്ല.
സത്യം പറഞ്ഞാൽ നമ്മളെല്ലാം എടുത്തു വരുമ്പോഴത്തേക്കും ഒരാൾ കൊച്ചിൻ്റെ അടുത്തായി പോകും,
അതെ അതെ,
അതെ.
അല്ലെ ഒരാൾ ഫോട്ടോ എടുക്കാൻ മാറും.
അതുകൊണ്ടാണ് അതെ മാറിപ്പോകുന്നത്.
അങ്ങനെയൊക്കെയാണ് മിസ്സായി പോണത് കേട്ടോ.
അതുപോലെ റീവിനും ഉണ്ട്, റീവിനും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളതെല്ലാവരും കൂടെ ചേർത്ത് നമ്മളൊരു ഫോട്ടോ സെഷൻ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും.
അതെ, ഇന്നലെ നമ്മൾ ഉടുത്തൊരുങ്ങി വീഡിയോ ഒക്കെ എടുക്കാൻ തന്നെ കാരണം ഒരു ചെറിയൊരു ഇതുണ്ടല്ലോ, ഒരു ചെറിയൊരു വീഡിയോ എടുക്കണമായിരുന്നല്ലേ അമ്മേ?
അതെ അതെ അതെ
അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഡ്രസ്സപ്പ് ചെയ്തത്. ഞങ്ങൾ ചെയ്തില്ല, അമ്മയും നിമിഷയും മിറക്കൂട്ടനും.
മിറയും അതെ
അപ്പം ഞാനും ചാച്ചനും ചെയ്തില്ല, നമ്മൾ സാധാരണ പോലെ തന്നെയായിരുന്നു അല്ലേ?
അതെ അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഡ്രസ്സപ്പ് ചെയ്യുന്നുള്ളൂ, അല്ലാതെ ഓണത്തിൻ്റെ ഒരു എന്താ പറയുക ഫോട്ടോ സെഷന് വേണ്ടിയിട്ടല്ലായിരുന്നു കാര്യം. അത് വേറൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ.
അതെ അതെ അതെ. ചാച്ചൻ പിള്ളേരെ നോക്കി നീ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു.
വീഡിയോ എടുത്തു. അതെ, അതുകൊണ്ടാട്ടോ ചാച്ചനെ കാണാത്തത്, വേറൊന്നും വിചാരിക്കരുത്. അമ്മ, അടുത്ത ചോദ്യം
ഓക്കെ.
KLM531 എന്നാണ് കേട്ടോ അക്കൗണ്ടിൻ്റെ പേര്, യൂസർ നെയിം. നിമിഷ മുടി കെട്ടി വെക്കുന്നതാണ് ഭംഗി, പാട്ട് super.
Oh okay okay, thank you.
ഇപ്പം മുടി കെട്ടി വെച്ചേക്കുമല്ലോ നിമിഷ, ആണോ?
ഇപ്പോഴും മുടി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇതാ ഭംഗി എന്ന് എല്ലാവരോടും പറയുന്നത്, എല്ലാവരും പറയുന്ന കേട്ടോ.
അതെ അതെ അതെ. ഞാൻ എന്താ പറയുക, ഞാൻ കെട്ടിയും വെക്കും. ചിലപ്പോൾ കൂടുതൽ സമയം എനിക്കൊന്ന് അഴിച്ചിടുക ചെയ്യുന്നതെന്ന് തോന്നുന്നു. പിന്നെ കെട്ടി വെക്കുന്നത് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ട് ഇനിയും അങ്ങനെ തന്നെ തുടരാമല്ലേ ചാ?
കെട്ടി വെക്കാം അല്ലേ അമ്മ?
ഇച്ചാനും കെട്ടി വെക്കുന്നതാണ് ചാ ഇഷ്ടം?
ഇങ്ങനെ കെട്ടി വെക്കുന്നത് നല്ലതാണ്, എനിക്കിഷ്ടമാണ്. എനിക്ക് നീ സൈഡിലേക്ക് ഇരി വെക്കുന്നത് ഇഷ്ടമല്ലാത്ത, അയ്യോ അതെനിക്ക് വലിയ താല്പര്യമില്ല.
ഇഷ്ടമല്ലാത്തത് താല്പര്യമില്ല.
പക്ഷേ കെട്ടി വെച്ചാൽ നല്ലതാട്ടോ. ഇതുപോലെയൊക്കെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടം.
ഓക്കെ,
പിന്നെ വല്ല നിമിഷം മുടി കെട്ടി വെക്കില്ലമ്മ.
കെട്ടി വെക്കും കെട്ടി വെക്കും.
അങ്ങനെ കെട്ടിവെച്ചും
ഇതെനിക്ക് തന്നെ
മാക്സിമം ട്രൈ ചെയ്യും.
അഴിച്ചു വിട്ടും ഓരോ ഓരോ ഭാഷ ഓരോ നേരം, അതെ, ഓരോ ടൈപ്പിൽ ഓരോ രീതിയിലൊക്കെ.
അഴിച്ചിടും. ഓരോ ദിവസം ഓരോ, അതെ, ഓരോ സ്റ്റൈലിലൊക്കെ വരാം ഓരോ ദിവസം അല്ലേ മേ?
ഇതിനു മുന്നേയും എനിക്ക് തോന്നണ ഒരുപാട്
അതെ അതെ.
ആരും പറഞ്ഞിട്ടുള്ളത്.
ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നിമിഷം മുടി കെട്ടി വെക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്താണേലും
thanks for the എന്ന അഡ്വൈസ്.
അതെ, ഓക്കെ.
ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അപ്പം അടുത്ത ചോദ്യം ഡോൺ വർഗീസ് ആൻ്റണിയാണ് ചോദിച്ചിരിക്കുന്നത്.
ഞങ്ങളും നെസ്കഫയിൽ ബൂസ്റ്റ് ഇട്ട് കുടിച്ചു. <laughs> സൂപ്പർ.
അതെ അതെ, എല്ലാവരും ഇട്ട് കുടിച്ചു കേട്ടോ.
അതമ്മ കഴിഞ്ഞ ദിവസം
നല്ലൊരു ഐഡിയ അതെ. നിങ്ങളൊരു എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടിക്ക് ഇതുപോലെ ഇട്ട് കൊടുത്ത് നിങ്ങൾ പറയരുത്, പറയാതെ നിങ്ങൾ ഇട്ട് കൊടുത്ത് നോക്കണം. അപ്പോൾ അവർ നിങ്ങളോട് പറയും, അയ്യോ ഇത് നല്ല കാപ്പിയാണല്ലോ, നല്ല ഇതാന്ന് നിങ്ങളോട് പറയും കേട്ടോ.
നമ്മൾ
ദേ അന്നേരം നിങ്ങൾ മറക്കാതെ പറയണം, ദേ അതാ ആ ഓസിയമ്മ പറഞ്ഞതാന്ന് പറയണം കേട്ടോ.
പറയണം. കഴിഞ്ഞ ദിവസം നമ്മളിവിടെ പള്ളിയിൽ നമ്മൾ പോയപ്പം നമ്മളാണ് കേട്ടോ ചെറുതായിട്ട് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോയത് അല്ലേ അമ്മേ?
അതെ അതെ
കഴിഞ്ഞ സൺഡേയിൽ. അപ്പം എല്ലാവരും അമ്മയുടെ കാപ്പി കുടിച്ചിട്ട് നല്ലതെന്ന് പറഞ്ഞു അല്ലേ അമ്മ? അല്ലേ നിമിഷ?
അതെ, പറഞ്ഞു പറഞ്ഞു.
അതെ അതെ, എല്ലാവരും പറഞ്ഞു.
എല്ലാവരും പറഞ്ഞു കേട്ടോ. എല്ലാവരും അതിൻ്റെ റെസിപ്പിയും ചോദിച്ചു. പിന്നെ ഒരുപാട് പേര് ഒത്തിരി തവണ കുടിച്ചു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് പെട്ടെന്ന് തീരുകയും ചെയ്തു. അപ്പം അതിൻ്റെ അന്ന് അമ്മ ഇന്നാണ് എന്നോട് പറയുന്നത് അമ്മ അതിൻ്റെ അകത്ത് ബൂസ്റ്റ് കലക്കിയിട്ടുണ്ടായിരുന്നത് ആണോ?
ഇന്നല്ല, ഇന്നലെ പറഞ്ഞത്, ഇന്നലെ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പം.
അല്ല, പള്ളി അല്ല, അത് കാപ്പിയുടെ റെസിപ്പി കാപ്പിക്കകത്ത് അമ്മ ചെയ്യുന്ന പറഞ്ഞത്.
ആ അതെ അതെ, അന്ന് ചെയ്തെന്ന് പറഞ്ഞു. ഇന്നാ ശരിയാ, അന്നാ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
അതെ, ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അമ്മ അങ്ങനെ ചെയ്യുമെന്ന് അല്ലേ. കാപ്പിക്കകത്ത് ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെ ഒരു ഡ്രിങ്ക് ഉണ്ട് കേട്ടോ. അതിന് മോക്കാന്ന് പറയും അല്ലേ.
ആ അതെ.
കോഫിക്കകത്ത് മധുരം, അതായത് ചോക്ലേറ്റ് പൗഡർ ഇടുന്നതിന് മോക്കാന്നാ പറയുന്നത് ശരിക്കും അല്ലേ അമ്മ?
പക്ഷെ ഇതിന് ആ ഒരു ടേസ്റ്റും അല്ല, ഒരു പ്രത്യേക ഒരു നമ്മൾ കാപ്പിപ്പൊടി.
ആ, ഇത് നമ്മുടെ നാടൻ കാപ്പിപ്പൊടിയിൽ അങ്ങനെ ചെയ്യുമ്പം
അതെ, ഇവിടുത്തെ കാപ്പിപ്പൊടിയും അതും കൂടെ മിക്സ് ആകുമ്പോൾ വേറൊരു ഇച്ചിരി കയ്പ്പ് നിറഞ്ഞൊരു ടേസ്റ്റാണ് വരുന്നത്.
ടേസ്റ്റാ. അതെ അതെ അതെ. ആ പിന്നെ മോക്ക തന്നെയാണത് ശരിക്കും, മോക്ക തന്നെയാണത് അല്ലേ.
ആ ശരിക്കും മോക്കയാണ്. അതെ,
ടെക്നിക്കലി സ്പീക്കിംഗ് അത് കോഫിയും ചോക്ലേറ്റ് പൗഡറും കൂടി ചേർന്ന് കഴിഞ്ഞപ്പം
മോക്ക. അതെ അതെ
ഞങ്ങളുടെ നാട്ടിലെ മോക്ക.
നാട്ടിലെ മോക്ക.
അതെ,
ആ, ഇവിടെ അവർ ബ്രൂ ചെയ്തെടുക്കുന്ന കോഫിക്കകത്ത് ചോക്ലേറ്റ് പൗഡർ ഇടുന്നുള്ളൂ, അതെന്നേരം മോക്കയാവും.
പൗഡർ ഇടുന്നു. അതെ അതെ
എന്താണേലും അതാണ് എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞാൽ നമുക്ക് ഒത്തിരി സന്തോഷം കേട്ടോ.
അതെ അതെ
നമ്മുടെ റെസിപ്പികൾ ഒത്തിരി പേര് ട്രൈ ചെയ്ത് നല്ല നല്ല
അതെ അതെ. അതുപോലെ എന്നോട് ഇതുപോലെ എൻ്റെ മോരുകറിയാണ് ടേസ്റ്റ് ചെയ്തിട്ട് നല്ലതാന്ന്, അതായത് അവർ ട്രൈ ചെയ്തിട്ട് നല്ലതാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നിന്റെ മോരിൽ ടേസ്റ്റ് ചെയ്തിട്ടല്ല പറഞ്ഞത്, അവർ ഉണ്ടാക്കിയതൊക്കെ
ട്രൈ ചെയ്തിട്ട് നല്ലതാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ വളരെ വിരളമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുള്ളൂ. കൂടുതലും മമ്മിയാണ് എന്താ പറയുക ഫുൾ എല്ലാം ചെയ്യുന്നത്. പക്ഷെ ഞാൻ, അതെ സ്വാഭാവികം.
സ്വാഭാവികം. അതെ,
പക്ഷെ ഞാൻ ചെയ്ത എൻ്റെ കുഞ്ഞൊരു ഡിഷ് അവർ ട്രൈ ചെയ്തിട്ട് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ, ഞാൻ പേര് ഓർക്കുന്നില്ല, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. Thank you so much.
സത്യം. അത് ഇനി ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ നിമിഷയുടെ മോരുകറി. അതുപോലെ നമ്മുടെ എല്ലാ റെസിപ്പിയും എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ അതെ
എന്താ പറയുക, നാരങ്ങാച്ചാറ്, കപ്പ ബിരിയാണി, നമ്മുടെ പാൽക്കപ്പ.
അതെ
കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും ഹിറ്റായത് നമ്മുടെ പാൽക്കപ്പയായിരുന്നു. ഒത്തിരി പേര് ട്രൈ ചെയ്ത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. പിന്നെ അമ്മയുടെ മീൻ കറി അല്ലേ, നിമിഷയുടെ ബീഫ് കറി
അതെ അതെ
അതെ
എല്ലാം നല്ല ടേസ്റ്റ് എന്ന് ആൾക്കാർ പറയാറുണ്ടല്ലേ.
അതെ, എല്ലാവരും ആൾക്കാരിങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്, അറിഞ്ഞ് ചെയ്യുന്നുണ്ടെന്നറിഞ്ഞ് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ഭയങ്കര സന്തോഷം. അതെ.
സത്യം. അപ്പം അതിന് പ്രത്യേകം thank you.
അതെ അതെ.
അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ട്വീറ്റി ടോസ് ആണ് കേട്ടോ. Mummy's blouse is so bright, Nimisha should wear such colours and mummy should wear some light pastel shades. അത് കഴിഞ്ഞ ദിവസത്തെ എനിക്കൊന്ന് ഫോട്ടോ കണ്ടിട്ടാണ്
ആ ഓ, സെറ്റ് സാരിയുടെ ഇതായിരിക്കും പറഞ്ഞത്.
ആ ഫോട്ടോ ഇതായിരിക്കും.
സത്യം.
ഓക്കെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ അല്ലേ മമ്മി
സത്യത്തിൽ നിമിഷയുടെ സാരിയും ബ്ലൗസും ആണത്.
എൻ്റെ സാരിയാണ് കേട്ടോ അത്.
അതെ അതെ അതെ,
ആ,
അതെ, അത് മമ്മിക്ക് ഞാനൊന്ന് എന്താ പറയുക, മമ്മി അപ്പം ആ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ.
നിമിഷയുടെ. അതെ, നിമിഷയുടെ സാരി എടുത്ത
ശരിക്കും അത് എൻ്റെയാണ് കേട്ടോ മമ്മിക്ക്. അതെ അതെ അതെ
നിമിഷ പിന്നെ ആ ഒരു വീഡിയോയ്ക്ക് അങ്ങനെയാണിത് വേണ്ടത് കേട്ടോ.
അതെ അതെ, മമ്മീനെ സാരി ഉടുപ്പിക്കാം എന്നുള്ളൊരു ചിന്ത ഞങ്ങൾക്ക് വന്നു.
അതുകൊണ്ട്
ഞാൻ ചുരിദാർ ഇടാം അങ്ങനെ, അതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ. ശരിക്കും അത് എൻ്റെ ഇതാണ് കേട്ടോ, ബ്രൈറ്റ് കളറായിട്ട്.
അങ്ങനെ വന്നത്. ഓക്കെ, അതെന്നാലും പക്ഷെ നല്ലൊരു സജഷനാണ് കേട്ടോ.
അതെ അതെ, thank you so much.
അമ്മ ലൈറ്റ് കളേഴ്സൊക്കെ ഇടണം എന്നുള്ളതൊരു നല്ലൊരു സജഷനാണ്.
നമ്മളെന്നായാലും മമ്മിക്ക് പൊതുവെ ലൈറ്റ് കളറാണ് ഇഷ്ടം അല്ലേ അമ്മ?
അതെനിക്ക് കൂടുതൽ അതൊക്കെ കേട്ടോ.
ഒത്തിരി
പേസ്റ്റൽ ഷെയ്ഡാണ്
അതെ
ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് നീ ഇട്ടുകഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നാണ് പറയുന്നത്.
അമ്മ കൂടുതൽ ഇഷ്ടം. ആ ഷുവർ, ഉറപ്പായിട്ടും ചെയ്യാം കേട്ടോ.
ഓക്കെ, അത് കറക്റ്റാണ് അല്ലേ? അപ്പം അടുത്ത ചോദ്യം അനി അശോകാണ് ചോദിച്ചിരിക്കുന്നത്. നിമിഷ സോങ് സൂപ്പറാണ്. ജിജി സുന്ദരിക്കുട്ടി, നിങ്ങൾ സിസ്റ്റേഴ്സ് എന്നാ പറയുന്നു? ഔസിക്കുട്ട സുഖമാണോ? ചാച്ച എല്ലാവർക്കും സുഖമാണോ? രണ്ട് മക്കൾക്കും നല്ല നമ്മുടെ എല്ലാ
അതെ, എല്ലാവരും ചോദിച്ചു പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
അതെ, thank you so much.
thank you. പേര് അനി അശോക്,
എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
അതെ അതെ
അനി അശോകാണ് കേട്ടോ. നമ്മളെ അങ്ങനെ സ്നേഹിച്ച് നല്ലൊരു കമൻറ്റ് ഇടുന്നതിൽ ഒത്തിരി thanks കേട്ടോ അനി.
അതെ അതെ അതെ. ഒത്തിരി പേരുണ്ട് ഇതുപോലെ നല്ല കമൻറ്റ്. നമ്മളെല്ലാവർക്കും പേര്, എല്ലാവരുടെയും പേര് പറഞ്ഞ് പറഞ്ഞ് എഴുതുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ.
എല്ലാവരും അന്വേഷിച്ചുണ്ട് എഴുതുന്നവരുണ്ട്. അതെ അതെ
സത്യം,
എല്ലാം ഓരോന്നും ഇവർ നിങ്ങൾ പറയുമ്പോഴാണ് ഞങ്ങൾ ഓരോന്ന് ശ്രദ്ധിക്കാറ് അല്ലേ?
അതെ
എല്ലാം കമൻറ്റും കൂടെ ഞങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
അതെ അതെ.
ഒത്തിരി സന്തോഷം. അടുത്ത ചോദ്യം ഐ ഫി ഫു ഫോ ഹൂ ഇത് എൻ്റെ അമ്മേ, ഇത് നമ്മളെ കുഴയ്ക്കുന്ന ചോദ്യമാണുള്ളത്. ഇതാണ് കേട്ടോ യൂസർ നെയിം. ഇതെന്താ നിങ്ങൾ തന്നെ പറയണം. ഐ ഫു ഫു അതെനിക്ക് അങ്ങനെ പെട്ടെന്ന് കിട്ടിയതെല്ലാം കൂടെ തട്ടിക്കൂട്ടിയിട്ടുള്ള യൂസർ നെയിം ആക്കിയാന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും പേര് എനിക്കറിയില്ല കേട്ടോ. ചോദിച്ചിരിക്കുന്നത് ആയിരം കണ്ണുമായി എന്ന സോങ് പാടാമോ നിമിഷയോട് ചോദിച്ചിരിക്കുന്നത് കേട്ടോ.
ഓക്കെ ഓക്കെ, പാടാം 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 കേട്ടോ.
അടിപൊളി, സൂപ്പറായിട്ട്. ഈ ചോദ്യം ചോദിച്ചത് നന്നായില്ല മേ, നമുക്ക് നല്ലൊരു പാട്ട് കേൾക്കാൻ പറ്റിയല്ലേ
അതെ അതെ അതെ,
അതെ അതെ അതെ
ആരാണെങ്കിലും കേട്ടോ. ഒറിജിനൽ പേരല്ല ഇട്ടേക്കുന്നത് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്താണേലും ആ ചോദ്യം ചോദിച്ചത് എന്നാൽ നന്നായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ അമ്മ?
ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു അല്ലേ?
നല്ല പാട്ട്, സൂപ്പർ പാട്ടായിരുന്നു കേട്ടോ.
അതെ അതെ.
Thank you Nisha. അടുത്ത ചോദ്യം ചോദിക്കട്ടെ. ഹണി ജെയിംസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അയ്യോ, ഇത് കുറച്ച് എന്താ പറയുക, റിസ്കി ആയിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ക്രിസ്ത്യൻസിന് ഓണം നിഷിദ്ധമാണ് മാഷേന്ന്. അയ്യോ, അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും പറയരുത്, അങ്ങനെയൊന്നും
അതാരാ അത് ഞങ്ങൾക്കറിയത്തില്ല കേട്ടോ.
അങ്ങനെയൊന്നും ഇല്ലല്ലോ.
പറയല്ല കേട്ടോ.
ഓണം ഒരു ദേശീയോത്സവമായിട്ടാണല്ലോ നമ്മൾ സ്കൂളിൽ തന്നെ പണ്ട് പഠിക്കണം അങ്ങനെയൊക്കെയല്ലേ. പിന്നെ
ദേശീയോത്സവമാണ്, അതുകൂടാതെ നമ്മൾ
കേരളീയരുടെ, അതെ ശരിക്കും പറഞ്ഞാലേ.
അതെ അതെ അതെ
എല്ലാവർക്കും ആഘോഷിക്കാം കേട്ടോ. അപ്പൊ ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, christians ഒരിക്കലും നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല കേട്ടോ.
അതെ അതെ, christians അങ്ങനെ ഒന്നുമില്ല.
അപ്പൊ ക്രിസ്മസ് അവരാഘോഷിക്കുന്നത് അല്ലേ അമ്മേ?
അതെ അതെ അതെ.
അങ്ങനെയൊന്നും ഒരിക്കലും നമ്മൾ പറയാം. നമ്മുടെ റംസാനും നമ്മുടെ പെരുന്നാളൊക്കെ നമ്മൾ ആഘോഷിക്കുന്നത് അതൊക്കെ അല്ലേ ഒരു സന്തോഷം.
അല്ല, അവരുടെ സന്തോഷത്തിന് നമ്മളും പങ്കുചേരുക. നമ്മളെല്ലാവരോടും ഒന്നിച്ച് നിന്നാലേ എല്ലാ കാര്യത്തിനും ഒരുപാട് സന്തോഷം ഉണ്ടാവുള്ളൂ, നമ്മുടെ നാടിന് നന്മ ഉണ്ടാവുള്ളൂ.
അതെ,
അതെ, തന്നെയല്ല നമ്മുടെ കുഞ്ഞുങ്ങളും ഇതൊക്കെ കണ്ടുപിടിക്കണം, ഈ
എല്ലാവരുടെയും കൂടെ നമ്മൾ നിൽക്കാട്ടോ. നമ്മൾ
കണ്ടല്ലേ വരുന്നത് ശരി.
പിന്നല്ല എന്ത് ജാതി എന്ത് മതം അവസാനം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് അവനവൻ്റെ വിശ്വാസം വളരെ നല്ലതാണ് അല്ലേ?
പൂവിടുന്നത് ഓണമെന്ന് പറഞ്ഞാൽ എന്നാന്നൊക്കെ.
അതെ.
അതെ അതെ
നമ്മൾ christians ആണെങ്കിൽ നമുക്ക് കൊള്ളാം, അവർ ഹിന്ദുസ് ആണെങ്കിൽ അവർക്ക് കൊള്ളാം. പക്ഷേ നമ്മൾ ബാക്കിയുള്ളവരുടെ മേളിലേക്ക് അത് അടിച്ചേൽപ്പിക്കാനോ അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങളെ നമ്മൾ നിന്ദിക്കാനോ പോകരുത് എന്നാണ് തന്നെ എൻ്റെ അഭിപ്രായം. അമ്മ എന്നാ പറയുന്നത് അമ്മേ?
തീർച്ചയായിട്ടും. അതെ അതെ. നമുക്കെല്ലാവർക്കും ഓരോ വിശ്വാസം കാണും. ആ വിശ്വാസത്തിൽ നമ്മൾ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അതെ അതെ. പക്ഷെ എല്ലാവരുടെയും കൂടെ
സത്യം,
നമ്മൾ മറ്റുള്ള, അതെ അതെ, അവരുടെ മറ്റുള്ളവരുടെ
നമ്മൾ കൂടുക.
എല്ലാവരും കൂടെ കൂടിയാലേ നമുക്ക് ലോകം മുന്നോട്ട് പോകത്തുള്ളൂ കേട്ടോ.
വിശ്വാസം. അതെ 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 അതെ.
നമ്മളത് ഭയങ്കര പഴയ ഒരു ചിന്താഗതിയാണ് നമ്മൾ.
അല്ല, നമ്മൾ കുഞ്ഞായിരുന്നപ്പോഴും നമ്മൾ അങ്ങനെ കേട്ടോ വളർന്നത്.
അതെ അതെ.
ഇവനാണേലും അതെ, നമ്മുടെ അടുത്ത വീട്ടിൽ പൂടാൻ അങ്ങനെ പിള്ളേരുടെ കൂടെ പൂ പറിക്കാൻ പോവും, പൂടാൻ പോവും.
അതെ അതെ. അതെ അതെ.
പിന്നെ
നമ്മള് അതെ.
ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ ഞങ്ങളെ പപ്പായും മമ്മിയൊക്കെ ഞങ്ങളെ അങ്ങനെ വിടുമായിരുന്നു.
നമ്മുടെ വീടിൻ്റെ അടുത്തൊരു നമ്മുടെ ശാന്ത ചേച്ചി ഉണ്ട്. ശാന്ത ചേച്ചി അമ്പലത്തിൽ പോയി എല്ലാ ദിവസവും എനിക്ക് പായസം കൊണ്ടു തരുമായിരുന്നു.
അതെ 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 അതെ
അതെ അതെ.
അയ്യോ
അതുപോലെ എനിക്ക് പറയാം എൻ്റെ കുമാരിയമ്മ അതുപോലെ എൻ്റെ എല്ലാ ബർത്ത്ഡേക്കും പോയി അമ്പലത്തിൽ പോയി എനിക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്ത് അങ്ങനെയൊക്കെ ഭയങ്കര അവരെന്നൊക്കെ നമ്മളൊക്കെ
കുമാരിയമ്മ,
അതെ, തീർച്ചയായിട്ടും.
അവരുടെയൊക്കെ മതസൗഹാർദ്ദമല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
പിന്നെ ശ്യാമള ചേച്ചി,
അതെ.
ശ്യാമള ചേച്ചി, അതയ്യോ നമ്മള് ഓണം വിഷുവൊക്കെ ആണെങ്കിൽ നമ്മുടെ ശ്യാമള ചേച്ചിയുടെ വീട്ടില് സമ്മതിക്കില്ല.
നമ്മുടെ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാൻ അവർ സമ്മതിക്കുമല്ലോ കേട്ടോ.
പിന്നെ ഒരു 5-6 കൂട്ട പായസം, കാരണം എല്ലാ വീട്ടിൽ നിന്നുള്ള പായസം
അതെ, അതൊക്കെ ഒരു സ്നേഹമാണ്. കാരണം അവര് ഓണത്തിന് നമുക്ക് ഇങ്ങോട്ട് പായസം, നമ്മളപ്പം ക്രിസ്മസിന് അവർക്ക് അങ്ങോട്ട് നമ്മുടെ ഒരു സ്നേഹം ഷെയർ ചെയ്യുന്നു.
കൊടുക്കുന്നു.
അങ്ങനെ അപ്പൊ അതൊരു ഭയങ്കര ഒരു ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല, ശരിക്കും നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തു നോക്കി എന്ത് രസമാണ്, എന്ത് സന്തോഷമുള്ള
ചെയ്യണം, അതാണ്. അതെ.
നമ്മുടെ വീട്ടിലല്ലേ വിഷുവിനും ഓണത്തിനും അങ്ങനെ
കാര്യങ്ങളാണത്.
അതെ,
തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു
ഒരു
ക്രിസ്മസിനും
5-8 വീട്ടിൽ നിന്ന് പായസം വരും.
പായസം കിട്ടും, സാമ്പാറ്, പലതരം സാമ്പാറ്, പലതരം അവിയല്.
അതെ, നമുക്കും അങ്ങനെ തന്നെയാണ്. അതെ അതെ. അതെ അതെ. അതെ
ഉഫ്, എനിക്കാണെങ്കിൽ ഒക്കെ ആലോചിച്ചിട്ട് കൊതി വന്നിട്ട് നാക്കിന്.
അതെ.
അവർ ഫുഡ് പോലും ഇവർ ഒരു ദിവസം ചെല്ലാതെ അല്ലെ എങ്ങോട്ടേലും പോയി പരീക്ഷ അല്ലെ എന്തെങ്കിലും എന്തെങ്ങോട്ടേലും പോയാൽ വരാൻ താമസിച്ചെങ്കിൽ ഇവർ പിള്ളേരെ ചെല്ലാതെ ആ ഒരു ശ്യാമള ചേച്ചി ഒന്നും ഫുഡ് പോലും കഴിക്കില്ലായിരുന്നു കേട്ടോ.
അതെ
അതെ, അതുപോലെ
അവർ ബാക്കി വരുന്നവർക്ക് എല്ലാവർക്കും കൊടുത്തേച്ച് ഇവർ ചെല്ലാൻ നോക്കിയിരിക്കുമായിരുന്നു കഴിക്കാനായിട്ട്.
ബാക്കി വെക്കുക കഴിക്കാനായിട്ട്.
അതെ അതെ.
അതുപോലെ തന്നെ ചാച്ചൻ്റെ ഒക്കെ ഒരു ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ എൻ്റെ ഫ്രണ്ട്സ് ആയാലും പെരുന്നാളിന് അവരുടെ വീട്ടിൽ പോയി ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ വീട്ടിലേക്ക് നമുക്ക് ഫുഡ് കൊണ്ടു തരിക,
അതെ അതെ. നമുക്ക്
കൊണ്ടുത്തരുക.
അതൊക്കെ അല്ലേ
അല്ല, ഇതിപ്പം അതുപോലെ വിഷു ആണെങ്കിൽ നമുക്ക് കൈനീട്ടം അവരൊക്കെ തരാറുണ്ട്. നമ്മുടെ അടുത്ത നൈബേഴ്സ് അവരൊക്കെ നമുക്ക് തരാറുണ്ട്. അപ്പൊ അതൊക്കെ ഒരു ഭയങ്കര നമുക്കൊരു അതെ അതെ.
സത്യം. അങ്ങനെ നമ്മൾ ഒരിക്കലും അല്ലാത്ത രീതി വിചാരിക്കട്ടോ. ആളുടെ പേര് ഞാൻ പറഞ്ഞതെന്ന് എനിക്കറിയില്ല, ഞാൻ അത് അങ്ങനെ പറയരുത് കേട്ടോ എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ അതെ.
നിങ്ങൾ പറയുന്നതാണ്, വിഷമമൊന്നും തോന്നരുത്.
അതെ അതെ, ഞങ്ങൾ സ്നേഹം കൊണ്ട് പറയുന്ന കേട്ടോ, ഞങ്ങളുടെ അഭിപ്രായം പറയുന്നതേ ഉള്ളൂ. അതെ
അതെ അതെ.
അതെ
അതെ, ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞൊന്നും വിചാരിക്കരുത് കേട്ടോ.
അതെ അതെ.
അതെ സത്യം.
ഞങ്ങൾ അതുകൊണ്ട് അങ്ങനെ ആയിപ്പോയി, ഞങ്ങൾ അങ്ങനെയാണ്, അതുകൊണ്ട് പറഞ്ഞതാ കേട്ടോ.
നമ്മളെല്ലാ ആഘോഷവും നമ്മൾ ആഘോഷിക്കും കേട്ടോ.
തീർച്ചയായിട്ടും
കൂടെ നമ്മള് അതെ.
എല്ലാവരുടെയും വിശ്വാസങ്ങളെ നമ്മൾ ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും.
അടുത്ത ചോദ്യം അമ്മ, നിമിഷ ഷീജ ഗംഗാധരനാണ് ചോദിച്ചിരിക്കുന്നത്. നിമിഷ മിറയ്ക്ക് ഇനിയും നിപ്പിൾ ബോട്ടിൽ കുടിക്കാൻ കൊടുക്കല്ലേ? ആ, അത് നിനക്കിട്ടുള്ള പണിയാണല്ലോ.
അല്ല, അത് അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തുവല്ലേ നമ്മൾ അതങ്ങനെ ആയിപ്പോയി ശരിക്കും.
അതെ, സത്യത്തിൽ അവള് കപ്പിനകത്താണ് കുടിച്ചോണ്ടിരുന്നത്. 2-3 ദിവസമായിട്ട് ഞങ്ങൾ ശ്രദ്ധിക്കുന്നില്ല.
അതെ. അതെ.
അവള്
അല്ല, അങ്ങനെയല്ല, 2-3 ദിവസം എന്നല്ല.
ഇടയ്ക്ക് അവള് കുപ്പിയും കൊണ്ട് പോകുന്നുണ്ട്. ഇടയ്ക്ക് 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 വന്ന് കുപ്പി ചോദിക്കും.
അതെ അതെ.
ഞങ്ങളും എളുപ്പത്തിന് കുപ്പിയിൽ എപ്പോഴും
അതെ അതെ.
അവൾക്ക് ഏറ്റവും ഇഷ്ടം ശരിക്കും നിപ്പിളി അത് കുടിക്കാനാണ്.
എടുത്ത് വെച്ചേക്കും.
അപ്പൊ നമുക്കിപ്പോ കുറ്റം പറയാൻ പറ്റുമോ അമ്മേ?
അല്ല ഇല്ല, അത് അങ്ങനെയല്ല.
അല്ല, അത് ശീലമാക്കരുതായിരുന്നു. അവർ പറഞ്ഞത് ശരിയാണ്, നമ്മളത് മാറ്റിയെടുക്കേണ്ട
ആണല്ലേ.
അതെ അതെ.
സമയമായി, നമ്മൾ മാറ്റി. അവള് മാറിയതുമായിരുന്നു.
അതുപോലെ തന്നെ അവള് പാസിഫയർ വെക്കും കേട്ടോ, മറ്റേ നമ്മുടെ
ചുമ്മാ
ഈ അതൊക്കെ ചുമ്മാ
ഡമ്മിയില്ലേ.
ഒരു ആ
ഇല്ല, അവള് ശരിക്കും ഞാൻ പറയാം, അവള് കപ്പിലാണ് കുടിക്കുന്നത്. പക്ഷെ അന്ന് എന്തോ എനിക്ക് നമ്മൾ വീഡിയോ എടുക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ അവളുടെ കയ്യിൽ കൊടുത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അവള് കൂടുതൽ ഉറങ്ങാൻ നേരത്താണ് അവള് ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ ഇത് നിപ്പിൾ, അത് വെള്ളമാണ്, പാലൊന്നും കുടിക്കാറില്ല, ജസ്റ്റ് ഇപ്പോഴേ നിർത്തി, പാലൊക്കെ നേരത്തെ നിർത്തി, ജസ്റ്റ് വെള്ളമാണ് ജസ്റ്റ് കുടിക്കുന്നേ ഇല്ല.
പാലൊക്കെ ആശാത്തി അതൊക്കെ പണ്ടേ നിർത്തി. എനിക്കാണ് 1.5 വയസ്സ് തൊട്ടൊന്നും അവള് പാല് കുടി നിർത്തി അവള്.
അവൾ കൂടുതലുള്ള കപ്പിലാണ് നമ്മൾ കൂടുതൽ ശീലിപ്പിക്കുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് അവള് എനിക്കൊന്ന് വീഡിയോക്കകത്ത് നമ്മളും ഇപ്പം പറഞ്ഞുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചു, അയ്യോ കൂടുതൽ സമയം അവള് കുപ്പിയായിട്ട് കയ്യിലിരിക്കും.
അത് 2 ദിവസമായിട്ട് ഞങ്ങൾ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു കേട്ടോ. അവൾ കൂടുതലും കുപ്പിക്കകത്ത് തന്നെ എവിടെയെങ്കിലും ഞങ്ങൾ കുപ്പിക്കകത്ത് എടുത്ത് വെച്ചേക്കും, അവൾ എടുത്തുകൊണ്ട് പോകും.
അതെ
അങ്ങനെ കുടിക്കാറുണ്ടായിരുന്നു.
അമ്മ ഇനി ശ്രദ്ധിക്കോ? ഇനി ശ്രദ്ധിക്കോ?
ഞാൻ തീർച്ചയായിട്ടും ശ്രദ്ധിക്കും. ഞങ്ങൾ രണ്ടുകൂടി ഇന്നത് പറഞ്ഞു, നമുക്കത് ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ വളരെ മോശമാണ്, നമ്മളങ്ങനെ
അതെ അതെ,
ഓക്കെ,
രാത്രി ഞങ്ങൾ കൊടുക്കും. കാരണം വെച്ചാൽ അവൾ ഉറക്കത്തിൽ ഏറ്റവും വെള്ളം ചോദിക്കുമ്പോൾ നമ്മൾ നേരെ കുപ്പി രാത്രി കിടന്നുകൊണ്ട് തന്നെയാണ് കുടിക്കുന്നത്.
കപ്പ് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ അപ്പം നമുക്ക്.
അപ്പോൾ കപ്പി കൊടുക്കാൻ പറ്റില്ല, അവൾക്ക് കുപ്പിക്കകത്താകുമ്പം പോകില്ലല്ലോ.
അതെ.
അതെ അതെ അതെ,
അപ്പോൾ കുടിക്കാൻ എളുപ്പത്തിന് രാത്രി വെക്കും.
അപ്പം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, നടപടിയെടുക്കും അല്ലേ അമ്മ?
ജസ്റ്റ് വാട്ടർ മാത്രം, വേറെ ഒന്നും നമ്മൾ കൊടുക്കാറില്ല. അതെ അതെ അതെ
തീർച്ചയായിട്ടും
അല്ല നിമിഷ?
ഉറപ്പായിട്ടും. അതെ അതെ
അടുത്ത ചോദ്യത്തിലേക്ക് കടന്നാലോ? അടുത്ത ചോദ്യം ജിജി ബേബി ടോമാണ് ചോദിച്ചിരിക്കുന്നത്. ഉള്ളിവട റെസിപ്പിക്ക് thanks, ഉള്ളിവട റെസിപ്പിക്ക് thanks, ഉണ്ടാക്കി ഞങ്ങൾ നോക്കും ഉറപ്പായിട്ടും. Thank you പറഞ്ഞു കേട്ടോ.
ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം കേട്ടോ.
സൂപ്പർ ഉള്ളിവട കേട്ടോ, നിങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ.
അതെ, നിങ്ങൾ നമ്മുടെ ഇതുപോലെ ഓരോ ഇത് കാണിക്കുന്ന ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരോടും പറഞ്ഞു കൊടുക്കണം കേട്ടോ.
അതെ.
സത്യം, അതെ,
അവരൊക്കെ ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കി നോക്കട്ടെ.
തീർച്ചയായിട്ടും. അടുത്ത ചോദ്യം, പേരില്ല കേട്ടോ, യൂസർ അങ്ങനെ എന്താണ് പേരിൽ വന്ന ഇല്ല.
യൂസർ നെയിം ഇല്ല. Okay okay.
ചോദിച്ചിരിക്കുന്നത് നിമിഷയുടെ വീട് കൊല്ലത്താണോ? അല്ല.
അയ്യോ അല്ല അല്ല അല്ല, ഞാൻ എൻ്റെ വീട് ട്രിവാൻഡ്രം ആണ്.
അതെ
ശരിക്കും ഞങ്ങളുടെ നാട് കോട്ടയമാണ്, പക്ഷെ ഞങ്ങൾ താമസിക്കുന്ന വീട് ട്രിവാൻഡ്രം ആണ്.
അതെ,
പിന്നെ കൊല്ലത്ത് ആണോ എന്ന് ചോദിച്ചതിന് ഞാൻ എൻ്റെ നഴ്സിംഗ് പഠിച്ചത് കൊല്ലത്താണ്. ഞാൻ ഒരു 4-5 വർഷം
കൊല്ലത്താണ്. How many places you have അല്ലേ മേ?
അതെ അതെ, I have been. അതെ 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 അതെ. അപ്പം അതെ അതെ കൊല്ലം.
എല്ലാവരും പറയുന്നത് തൊടുപുഴയിലാണ് കെട്ടിച്ചത്, പോസ്റ്റിങ് തൊടുപുഴയിലായിരുന്നു അല്ല നിമിഷ?
അതെ അതെ അതെ
താമസിക്കുന്നത് ഓസ്ട്രേലിയയിലാണ്.
നിമിഷയുടെ പോസ്റ്റിങ് ശരിക്കും നിമിഷയുടെ പോസ്റ്റിങ് തൊടുപുഴയായിരുന്നു കേട്ടോ അല്ലേ? അതിന് വിശ്വസിക്കാൻ പറ്റുമോ?
അതെ അതെ. ശരിക്കും അന്നാണ് ഞാൻ തൊടുപുഴ എന്നുള്ളൊരു സ്ഥലം തന്നെ എനിക്ക് അങ്ങനെ അറിയാവുന്നത്. കാരണം ഞങ്ങൾ ശരിക്കും ശരി.
അതെന്തൊരു അവിചാരിതമായിട്ടല്ലേ കൊല്ലത്തുനിന്ന് ഒരാൾ തൊടുപുഴ വന്ന് പോസ്റ്റ്, അതായത് ഇവര് പഠിക്കുന്ന സമയത്ത് പോസ്റ്റിങ്ങിന് വരുന്നതാണ് കേട്ടോ.
അതെ അതെ, അത് ഞങ്ങളുടെ അതെ, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട. അത് ഞങ്ങളുടെ എൻ്റെ ഫ്രണ്ട്സൊക്കെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം, ഞങ്ങളെല്ലാവരും തൊടുപുഴ എന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളുടെ ആ ഒരു ഭയങ്കര നല്ല, നമ്മൾ ഒത്തിരി എൻജോയ് ചെയ്തൊരു 1 മന്ത് ഞങ്ങൾ എൻജോയ് ചെയ്ത ഒരു പോസ്റ്റിംഗ് ആയിരുന്നു അവിടെ.
ഇനി നിനക്ക് ജീവിതകാലം എൻജോയ് ചെയ്യല്ലേ?
അതെ, ഞാൻ എപ്പോഴും എന്നിട്ട് ഞാൻ ഇച്ചാനോട് കല്യാണം ഇങ്ങനെ ഞങ്ങൾക്കൊരു പ്രപ്പോസൽ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ഇച്ചാനോട് ഇച്ചാ ഞാൻ ഓൾറെഡി തൊടുപുഴ വന്നിട്ടുണ്ട് എന്നൊക്കെ ഇച്ചാനോട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു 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 ശരി കേട്ടോ.
അതെ അതെ. അപ്പം ഞാൻ കൊല്ലത്താണ് നഴ്സിംഗ് പഠിച്ചത് കേട്ടോ. ഞാൻ ബെൻസിഗർ കോളേജിലാണ് പഠിച്ചത് കേട്ടോ.
നിന്റെ ഭാഗ്യം അല്ലടി അല്ലമ്മ, തൊടുപുഴ വന്ന് പെണ്ണ് ചെറുക്കനെ കെട്ടി. നല്ല സൂപ്പർ സ്ഥലമല്ലേ അല്ലേ?
അതെ അതെ, അടിപൊളി സ്ഥലമാണ് കേട്ടോ, സൂപ്പർ സ്ഥലം.
ഒന്നും പറയാനില്ല.
അതെ, ഒന്നും പറയാനില്ല, നല്ല
എനിക്കിപ്പോൾ തൊടുപുഴയ്ക്ക് പോകണം. അമ്മ ടിക്കറ്റ് എടുത്താലോ?
ഞങ്ങളും വരാം.
ആ
അവിടുത്തെ ആ ഒരു ഒരു എന്താ ഒരു മണവും ആ ഒരു മഴയും ആ ഒരു എന്താ അതെ എല്ലാം സൂപ്പർ.
മഴയും ആ ആൾക്കാരും അല്ലേ, ആ പുഴയും തൊടുപുഴ
അതെ അതെ, ഒരു പ്രത്യേക വൈബാണ്. റംബൂട്ടാനും.
ഞങ്ങൾ താമസിക്കുന്നതിന്റെ അടുത്തൊട്ട് റംബൂട്ടാനൊക്കെ ഇഷ്ടം പോലെ അവിടെ ഞങ്ങളൊക്കെ എപ്പോഴും താഴെ വീണ് റംബൂട്ടാനൊക്കെ പറിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. അടിപൊളിയായിരുന്നു.
അതെ. അടുത്ത അവസാനത്തെ ചോദ്യമാണ് ലത എബ്രഹാം, നമ്മുടെ ഈ സെഗ്മെന്റിലെ അവസാനത്തെ ചോദ്യം. ഞാൻ നിങ്ങൾ ഓസ്ട്രേലിയയിൽ എവിടെയാണെന്ന് ചോദിച്ച് മടുത്തു എൻ്റെ ജി ചേച്ചി.
അയ്യോ,
അയ്യോ,
കുറേ പ്രാവശ്യം ഞാൻ കണ്ടു. ഞാൻ നിന്നോട് മറുപടി എഴുതാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു,
ഞാൻ എഴുതിയിട്ടുണ്ട്,
പറഞ്ഞാൽ എഴുതി റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു.
എഴുതി റിപ്ലൈ കൊടുത്തിട്ടും ഉണ്ടായിരുന്നു.
കൊടുത്തിട്ടുണ്ട്.
എന്നാലും ഒന്നും കൂടെ പറയാണ്, ഞങ്ങൾ ഓസ്ട്രേലിയയിലെ NSW,
NSW.
NSWയിലാണ് കേട്ടോ.
ആ
അതെ,
NSW സ്റ്റേറ്റിലാണ് ഞങ്ങൾ
അതെ, ഡബ്ബോ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ.
താമസിക്കുന്നത്. അതെ, സെൻട്രൽ ന്യൂ സൗത്ത് വെയിൽസ് ആണ് കേട്ടോ.
അതെ അതെ അതെ
അപ്പം ഇവിടെ നിമിഷ, നമ്മൾ എത്ര വർഷമായി നിമിഷ ഇവിടെ താമസിച്ചത്? 3 വർഷം. ഞാൻ വന്നിട്ട് 3 വർഷമായി.
അച്ഛൻ വന്നിട്ട് 3 വർഷമായിട്ടുള്ളൂ.
നിമിഷ ഇവിടെ താമസിക്കാൻ 6-7 വർഷമായി
ഞാൻ 2018-ലാണ് വന്നത്.
വന്നത്. ഞാൻ കല്യാണത്തിന് മുന്നേ ഞാൻ വേറൊരു സ്ഥലത്തായിരുന്നു, ഹൊബാർട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു കേട്ടോ.
ടാസ്മാനിയ.
അതും ടസ്മാനിയ, നമ്മുടെ ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം ഞാൻ ഇതിനു മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കല്യാണത്തിന് ശേഷം നിമിഷയ്ക്ക് മൂവ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
അതെ
കാരണം വിസയുടെ എന്തോ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു നിമിഷ.
അതെ അതെ,
വിസ അന്നേരം നിമിഷ പെർമനൻറ്റ് റെസിഡൻ്റ് അല്ലായിരുന്നു, പക്ഷേ ഞാൻ റെസിഡൻ്റ് ആയിരുന്നു.
റീജിയണൽ. അതെ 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 അതെ
അതുകൊണ്ട് എനിക്ക് മൂവ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് ഡബ്ബിലേക്ക് മൂവ് ചെയ്ത് വന്നത്.
അതെ. പിന്നെ ഞങ്ങൾ ഇവിടെ അങ്ങ് സെറ്റായി.
പിന്നെ ഇവിടെ ഞങ്ങൾ അങ്ങോട്ട് സെറ്റായി അല്ലേ, ഇവിടെ കുടുങ്ങി കിടക്കുകയാണ്.
അതെ അതെ. അല്ല, അങ്ങനെയല്ല കേട്ടോ, ഞങ്ങൾക്ക് ഇഷ്ടമാണ് സ്ഥലം കേട്ടോ, നല്ല സ്ഥലമാണ്.
നല്ല സ്ഥലമാണ് കേട്ടോ, കൊള്ളാം.
അതെ
എന്ന് പറഞ്ഞാൽ ഭയങ്കര ശാന്തസുന്ദരമായ സ്ഥലമാണ്, ഒത്തിരി തിരക്കും
അതെ അതെ. ചാച്ചൻ പറഞ്ഞിട്ടുണ്ട്, എവിടെ പോവാണേലും ഈ സ്ഥലവും ഈ വീടൊന്നും കളഞ്ഞേക്കരുത്, ഇത് നല്ല
അതെ, ചാച്ചന്
കളയരുതെന്ന്
ഒത്തിരി നല്ലതാ, നമ്മുടെ
ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ എൻ്റെ പപ്പായ എപ്പോഴും പറയും.
ഭയങ്കര
നാട് പോലെ തന്നെ നമുക്ക് എന്തോ ഒരു നല്ലൊരു
അതെ അതെ
അതെ അതെ കേട്ടോ. നമ്മളൊരിക്കലും ഈ വീട് മിക്കവാറും വിൽക്കാൻ സാധ്യതയില്ല അല്ലേ നിമിഷ?
അതെ അതെ അതെ. ഇല്ല
കാശിന് ടൈറ്റ് വന്നാൽ ചിലപ്പോൾ വെക്കും.
ഇനി പോകുമ്പം വേറെ മേടിച്ചോണ്ടാ മതി, ഇതിവിടെ കിടക്കട്ടെ,
അതെ, കാശിന് ടൈറ്റ് വന്നാൽ ചിലപ്പോൾ വിൽക്കും കേട്ടോ, പറയാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ ആൾക്കാർ ചോദിക്കും നീ
ഇല്ല ഇല്ല ഇല്ല,
വിൽക്കാനിട വരാതിരിക്കട്ടെ
എന്തുകൊണ്ടാ. അതെ, അങ്ങനെ വരാതിരിക്കട്ടെ ആഗ്രഹിക്കുന്നു.
എന്നാഗ്രഹിക്കുന്നു.
അപ്പം അങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം കഴിഞ്ഞു.
അതെ അതെ. ഇന്ന് ഞങ്ങൾ കുറേ പേരുടെ പേര് പറയാൻ, നീ വായിക്കുമ്പോൾ കുറേ പേരുടെ കമൻറ്റ് വായിച്ചപ്പോൾ കുറേ പേരുടെ പേര് പറഞ്ഞില്ല, അല്ലെ കുറേ പേരുടെ അത് മാത്രം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കമൻറ്റുകളൊക്കെ വന്നായിരുന്നു.
വന്നു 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 വന്നു
ഇനി ഞങ്ങൾ ഓരോ പേരിന് വേണ്ടി തന്നെ അപ്പം ഞങ്ങൾ ആലോചിച്ചു, ഇനി എങ്ങനെ പറഞ്ഞാലും ഞങ്ങൾ കുറച്ച് പേരുടെ പേര് പറയാൻ പറ്റുള്ളൂ, കുറച്ചേ പറയാൻ പറ്റുള്ളൂ, ബാക്കി പറ്റാതെ വരും.
മറന്നു പോകും. അതെ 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 അതെ
ഇനി അല്ലെങ്കിൽ ഞങ്ങൾ അതിനുവേണ്ടി തന്നെ ഒരു Q&A എടുക്കുന്നതാണ്, പേര് പറയാൻ വേണ്ടി തന്നെ.
എടുക്കാം.
കഴിഞ്ഞ പ്രാവശ്യം
അതെ
സത്യം സത്യം.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ. നമ്മളെ കമന്റ് എഴുതുന്ന എല്ലാവരുടെയും പേര് എടുത്ത് പറയാം.
അതെ അതെ അതെ. നമ്മുടെ തൊട്ടടുത്തുള്ള ഇല്ലിചാരി, മറ്റത്തിപ്പാറ, അങ്ങനെയൊക്കെയുള്ള ഓരോ സ്ഥലത്തു നിന്നുള്ളവരൊക്കെ, അത് നമ്മുടെ അടുത്തൊക്കെ ഉള്ളവരാട്ടോ. അതുകൊണ്ട് അവരോടൊക്കെ ഞാൻ ആരുടെയും പേര് ഇനി പറയണില്ല, ഇപ്പോൾ പറയണില്ല. ഏതായാലും ഇനി പേരെല്ലാം കൂടെ ഞങ്ങൾ ഒരു ദിവസം പറയാം. അങ്ങനെയുള്ള ഒത്തിരി പേര് കമൻറ്റ് എഴുതുന്നുണ്ട്.
അതെ,
ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ കുറച്ച് പേരുടെ പേര് പറയാൻ പറ്റിയില്ല, കാരണം എല്ലാവരും ഒത്തിരി പേരുണ്ട്, എല്ലാം നമ്മുടെ വീട്ടിലെ അംഗമാണ് താനും.
സത്യം,
അപ്പോൾ ഞങ്ങൾക്ക് ഒരാളായിട്ട് ഞങ്ങൾക്ക് പേര് പറയാൻ പറ്റാത്തൊരവസ്ഥയല്ല കേട്ടോ, കാരണം എല്ലാം നമുക്ക് വേണ്ടപ്പെട്ടവരാണ്.
വേണ്ടപ്പെട്ടവരാണ്. ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് Q&A ആയിട്ട് വരും കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ അതെ
നമുക്ക് കാണാം അല്ല എല്ലാവരെയും നമുക്ക് പരിചയപ്പെടാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നേരിട്ട് കാണാനുള്ള ഭാഗ്യം നമുക്ക് ഉണ്ടാവട്ടെ എല്ലാവരെയും.
അതെ അതെ അതെ.
അതെ
അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ കുഞ്ഞു Q&A section ഇവിടെ അവസാനിച്ചു കേട്ടോ. നിമിഷം വേറെ എന്നാ പറയാനുള്ളത് എനിക്ക്?
അതെ. ഇല്ല, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല ചാ.
സുഖമായിട്ടിരിക്കുന്നു.
എല്ലാവരും, അതെ അതെ, എല്ലാവരും നല്ലതായിട്ടിരിക്കുക, എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിക്കുക അല്ലേ?
അതെ.
എന്നിട്ട് ഞങ്ങളോട് പറയുക എങ്ങനെ ഓണം ആഘോഷിച്ചെന്ന് പറയുക.
നിങ്ങളുടെ വിശേഷങ്ങളെല്ലാം ഞങ്ങളുടെ കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക.
അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അതെ അതെ.
ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്തല്ല നമുക്ക് നിമിഷം വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
ഓക്കെ. ഓക്കെ.
ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരൂല്ലേ നിമിഷ?
ഉറപ്പായിട്ടും.
ഇല്ലമ്മ?
തീർച്ചയായിട്ടും വരും.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോളം വരെ എല്ലാവർക്കും.
ബൈ.